തളയ്ക്കാനാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. ആ മയക്കുവെടി ഏറ്റോ എന്ന് അവരാണ് പറയേണ്ടത്. ഏതായാലും ഒരു രാഷ്ട്രീയ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ടുള്ള അടവ് നയങ്ങൾ മാത്രമാണ്, അത് ജനങ്ങളെ കബളിപ്പിക്കാനാണ്.
ബന്ധപ്പെട്ട ഭരണസമിതികളുടെ ഏത് തലത്തിലുള്ളതിൻ്റെ ആണെങ്കിലും അത്തരം യോഗങ്ങൾ ഞങ്ങൾ സ്ഥിരമായി ചേരുന്ന യോഗങ്ങളാണ്. ഇന്നിപ്പോൾ രാവിലെ നിങ്ങളിവിടെ തമ്പടിച്ച് നിൽക്കുന്ന എനിക്ക് ആശ്ചര്യം തോന്നുന്നു. അത്
ചേട്ടാ, അതായത് ജി സി ഡി ചെയർമാൻ ഇത് കളി നടക്കുമെന്ന് തന്നെയാണോ പറയുന്നത്? ഞങ്ങളോട് പറയുന്നത് അങ്ങനെയാണ്, മത്സരം നടക്കുമെന്ന്.
അല്ല, നമ്മളിപ്പോൾ പൊതുവെ പറഞ്ഞു കേട്ടിട്ടുള്ള പറഞ്ഞു കേട്ടിട്ടുള്ള വിവരം ആ കളി വീണ്ടും അർജന്റീനയെ കൊണ്ടുവരാൻ വന്ന സാങ്കേതികമായ തടസ്സങ്ങൾ പരിഹരിച്ചുകൊണ്ട് അത് കൊണ്ടുവരാനുള്ള പരിശ്രമം നന്നായി നടക്കുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പാർട്ടിയോട് എങ്ങനെയാണ് അദ്ദേഹം അറിയിക്കുന്നത്?
അപ്പൊ അങ്ങനെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ സർക്കാരിന്റെ ഒരു നയം എന്ന രീതിയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മത്സരങ്ങൾ നടക്കും. അപ്പൊ എന്തുകൊണ്ടാണ് സർക്കാർ ഒരു ഇനീഷ്യേറ്റീവ് ഇങ്ങനെ സ്പോൺസറെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സ്പോൺസറെ സമീപിച്ച് അത് കൊണ്ടുപോകണതിന്റെ കാരണം?
അല്ല, അതിപ്പോൾ ഒരു നേരിട്ട് സർക്കാരിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമില്ല.
അപ്പൊ നേരിട്ട് സർക്കാരിന്റെ ഒരു
ഇത്തരം പ്രവർത്തനങ്ങളിൽ സർക്കാരും സ്വകാര്യ രംഗത്ത് നിൽക്കുന്നവരും സ്പോൺസർമാരുടെ എല്ലാവരുടെയും സേവനം വാങ്ങുക എന്നുള്ളതാണ്. സ്പോർട്സ് ഇത് വലിയ രൂപത്തിൽ വലിയ വിശാലമായി ചെയ്യേണ്ടതാണ്, വലിയ ചെലവുകൾ ഉള്ളതാണ്. അതപ്പോൾ സർക്കാരിനെ കൊണ്ട് മാത്രം സാധ്യമാവുക എന്നുള്ളതല്ല, സർക്കാരിൻ്റെ പിന്തുണയോടെ ഇതിന് സന്നദ്ധരായ ആര് വന്നാലും അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന സമീപനം സ്വീകരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് വേണ്ടത്.